വിഷയം തുടങ്ങുന്ന സമയം, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരുന്ന സമയത്ത് തന്നെ ഞാനടക്കമുള്ള BJPയുടെ വക്താക്കൾ, പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ ചാനലിലടക്കം പല ചാനലുകളിലും വന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അന്ന് പലരും ഒരു കൽപേഷിലും ഈ പറഞ്ഞ പോറ്റിയിലും മാത്രം ഈ കേസ് ഇങ്ങനെ ഒതുങ്ങി നിന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു, എൻ വാസു അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്യപ്പെടും, പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടും, വാസവൻ ഭാവിയിൽ അറസ്റ്റ് ചെയ്യപ്പെടും, ഈ കേസ് അട്ടിമറിക്കപ്പെട്ടില്ലെങ്കിൽ കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടും, ഇവരുടെ തള്ളവിട്ടപ്പനായ പിണറായി വിജയൻ വരെ ഈ കേസിന്റെ അകത്ത് ഉൾപ്പെടുമെന്ന് കൃത്യമായി ഇതിന്റെ തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് പലരും ഞങ്ങളെ പുച്ഛിച്ചു തള്ളി. കാര്യങ്ങൾ ഏകദേശം ഇത്രത്തോളമായി. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിൽ SIR മറ്റൊരു അട്ടിമറിയും നടന്നിട്ടില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ അകത്തു പോകുമെന്ന് BJP ശക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല, ഒരു കാര്യം കൂടെ ഞങ്ങൾക്ക് വളരെ തമാശയോടുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ CPM-നെ ന്യായീകരിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന ബഹുമാനായ പ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് CPM-ന് ഇതുമായിട്ട് എന്താണ് ബന്ധമെന്നാണ്. നാളെ MA baby ഈ വിഷയത്തിൽ അകത്തു പോയാലും ഇവർ പറയുന്ന ന്യായീകരണം CPM-ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്താണ് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ആരാ ഒരു വഴി കൂടെ പോകുന്ന ആളെ പിടിച്ച് ജില്ലാ കമ്മിറ്റി മെമ്പർ ആരായിരുന്നു പത്മകുമാർ? 91-ൽ കോന്നി MLA ആയിരുന്നില്ലേ? വഴിയൂടെ പോകുന്ന ആളെ പിടിച്ച് നിങ്ങൾ കോന്നി MLA ആക്കുമോ? അല്ലെങ്കിൽ ആരായിരുന്നു നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നില്ലേ വാസു? മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു കാര്യം ആലോചിക്കുന്നതിന് മുമ്പ് ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വാസുവിനോടായിരുന്നില്ലേ? നിങ്ങൾ ആരോടായി പറയുന്നത് പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പുട്ടിന് പീരിയിടുന്ന പോലെ ഈ പറയുന്നത് നിങ്ങൾ ന്യായീകരിക്കുന്നത്? മലയാളി സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഞങ്ങളായിട്ടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിന് അട്ടിമറി ഇപ്പോഴും കോടതി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, ഒരൊറ്റ പേപ്പറും ഒറ്റ അന്വേഷണ റിപ്പോർട്ടും ആഭ്യന്തര വകുപ്പിന്റെ മേശയിൽ പോകരുതെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം സർവീസ് റെക്കോർഡുള്ള ആളുകളാണ് ഇതിന് പിന്നിൽ ഇപ്പോൾ അന്വേഷിക്കുന്ന എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എൻ വാസുവും അല്ലെങ്കിൽ പത്മകുമാറും റിമാൻഡിലായിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വാസുവിനെ പത്മകുമാറിനെ ഒരുപക്ഷെ അകത്ത് വിടാൻ പിണറായി വിജയൻ സമ്മതിക്കുമായിരിക്കും? കാരണം ഇവർ തമ്മിൽ അല്പം സ്വരച്ചേർച്ചയുണ്ട്. കാരണം ഇവർ തമ്മിൽ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്നെ ഇവർ തമ്മിൽ തെറ്റിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഈ പത്മകുമാർ സ്ഥാനങ്ങൾ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പത്മകുമാറിനെ വരെ ഒരുപക്ഷെ ഇതിനകത്തിടാൻ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. പക്ഷേ വാസു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെ ഒരിക്കലും അദ്ദേഹം അകത്തിടില്ല. സത്യത്തിൽ പിണറായി വിജയൻ വാസ്തവത്തിൽ ഉറങ്ങുന്നില്ല. വാസു അകത്ത് കിടക്കുന്ന പിണറായി വിജയന്റെ ഹൃദയം ഇടിക്കുന്ന നിലവാരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ്. അത്രയും പിണറായി വിജയനായിട്ട് അടുത്ത വ്യക്തിത്വമുള്ള ആളാണ് ഈ വാസു എന്ന് പറയുന്നത്. ഇത് അറിയാത്ത ആളുകളെ പറഞ്ഞു പറ്റിക്കാം. ഈ ഒരുപക്ഷെ ഈ കഥയറിയാതെ ആട്ടം കാണുന്നു എന്ന് പറയുന്ന പോലെയാണ് ഈ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ അവസ്ഥ. അദ്ദേഹത്തിന് ഒന്നും അറിയില്ല. അദ്ദേഹം കുറച്ച് വൈരുദ്ധാത്മീയത ഭൗതികവാദമൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു എന്താ പറയാ ഈ ഇതിലൊന്നുള്ള ഒരു വ്യക്തിത്വമല്ല. ഒരാളെ പിടിച്ച് സെക്രട്ടറി ആക്കണം, ഒരു കണ്ണൂർ ലോബിയെ പിടിച്ചാക്കണം, പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കാൻ പോകുന്ന ഒരു സെക്രട്ടറി ആകണമെന്ന് മാത്രമേ ഉള്ളൂ. അയാൾ പറയുകയാണ് പാർട്ടിക്കൊരു ബന്ധവുമില്ല, പാർട്ടിക്കൊരു ബന്ധവുമില്ലെന്ന്. 24 മണിക്കൂർ ഇതേ തന്നെ അദ്ദേഹത്തിന് പറയാനുള്ളൂ. നാളെ MA ബേബിയെ പിടിച്ചൊരു പക്ഷേ ഇവരിതിനെ പിടിച്ച് കരുവാക്കും. കാരണം ഇവരുടെ കണ്ണൂർ ലോബി ഉൾപ്പെടെയുള്ള ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇതിൽ പെടുത്തണമെന്ന് ഇവർ ആഗ്രഹിക്കും. ഒരു പക്ഷേ MA baby നാളെ ഈ വിഷയത്തിൽ അകത്തു പോകാം. എന്നാൽ ഇവർ പറയും CPM-ന് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. അല്പം ഉളുപ്പെങ്കിലും CPM-നും CPM-നെ ന്യായീകരിക്കുന്നവർക്ക് ഈ വിഷയത്തിൽ വേണം. ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്നു, ഈ കേസിൽ ഒരട്ടിമറിയും നടക്കരുത്. ഈ കേസ് അട്ടിമറിയില്ലാതെ മുന്നോട്ട് പോയാൽ പിണറായി വിജയൻ അടക്കം അകത്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷം Kerala കാണാൻ പോവുകയാണ്. പക്ഷേ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്. ആദിത്യ.